പണക്കൊഴുപ്പിന്റെയും അതുപോലെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെയും അഹങ്കാരത്തിൽ കേരളത്തിൽ ആർക്കും എന്തും ചെയ്യാമെന്ന് കരുതുന്നവർക്ക് ലഭിക്കുന്ന ഒരു കനത്ത തിരിച്ചടിയാണ് ശബരിമല വിഷയത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെയും അവർ ഭക്തിപൂർവ്വം സമർപ്പിക്കുന്ന ഓരോ നാണയത്തുട്ടിനെയും പരിഹസിച്ചുകൊണ്ട് സന്നിധാനത്ത് അരങ്ങേറിയ വൻ സ്വർണ്ണക്കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലെ ദ്വാരപാലക ശില്പങ്ങളിലും അതുപോലെ പാളികളിലും സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ കേരളത്തിലെ ഭക്തജനങ്ങളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിക്കുന്നതാണ്. പതിറ്റാണ്ടുകളായി ശബരിമലയിൽ നടന്നു വരുന്ന ഭരണപരമായ വീഴ്ചകളുടെയും രാഷ്ട്രീയമായ ഇടപെടലുകളുടെയും പരിണിത ഫലമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ സ്വർണ്ണക്കൊള്ള കേസെന്ന് നാം ഇവിടെ തിരിച്ചറിയേണ്ടതുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘം നീക്കം ശക്തമാക്കുമ്പോൾ കേസിന്റെ വേരുകൾ മുൻ പ്രസിഡന്റുമാരായ എൻ വാസു അതുപോലെ പത്മകുമാർ എന്നിവരുടെ കാലഘട്ടത്തിലേക്കും നീങ്ങുന്നു കൂടിയാണ്. ഇത് നാം ഗൗരവത്തോടെ കാണേണ്ട കാര്യം കൂടിയാണ്. ആരാണ് ഇതിന് മറുപടി പറയുക? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ യു ബി ഗ്രൂപ്പ് ഉടമ വിജയ് മല്യ ഭക്തിപൂർവ്വം നൽകിയ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് പവൻ സ്വർണത്തിന്റെ കണക്കുകളിൽ തുടങ്ങിയ ഈ ദുരൂഹതയാണ് ഇന്ന് അറസ്റ്റ് നടപടിയിലേക്ക് വരെ എത്തി നിൽക്കുന്നത്. മല്യ നൽകിയ ആ വലിയ അളവ് സ്വർണം പിന്നീട് എവിടെ പോയി എന്നതിന് ദേവസ്വം ബോർഡിന്റെ പക്കൽ നിന്നും കൃത്യമായ മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ല. ദശകങ്ങൾക്ക് ശേഷം ഈ സ്വർണ്ണപ്പാളികൾ വീണ്ടും മിനുക്കാനെന്ന വ്യാജേന പുറത്തേക്ക് കടത്തിയപ്പോഴാണ് പഴയ കൊള്ളയുടെ വിവരങ്ങൾ പുറംലോകം അറിഞ്ഞു തുടങ്ങുന്നത് വരെ. വിജയ് മല്യ നൽകിയ സ്വർണം പൂർണ്ണമായും ദ്വാരപാലക പാളികൾ ഉപയോഗിച്ചിട്ടില്ല എന്നും പിന്നീട് വന്ന ഭരണസമിതികൾ ഈ സ്വർണത്തിന്റെ അളവിൽ വലിയ ക്രമക്കേടുകൾ നടത്തിയെന്നുമാണ് പ്രധാനമായ ആരോപണം. എന്തുകൊണ്ടാണ് ഇത്തരം ക്രമക്കേടുകൾ ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്? എ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്തും പിന്നീട് എൻ വാസു ചുമതലയേറ്റപ്പോഴും ഈ സ്വർണത്തിന്റെ ഗുണനിലവാരത്തെയും തൂക്കത്തെ സംബന്ധിച്ച് പല പരാതികളും ഉയർന്നിരുന്നു. എന്നാൽ അക്കാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതുപോലെ ഉന്നത ബന്ധങ്ങളും ഉപയോഗിച്ച് ഈ പരാതികളെല്ലാം ഒതുക്കി തീർക്കുകയായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന സത്യമായ കാര്യങ്ങളെല്ലാം. പി എസ് പ്രശാന്ത് പ്രസിഡന്റായിരുന്നതോടെയാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ കൂടുതൽ വേഗത്തിലായതും ഒടുവിൽ പിടിക്കപ്പെട്ടതും. ദ്വാരപാലക ശില്പങ്ങൾ കോടതിയെ അറിയിക്കാതെ ചെന്നൈയിലേക്ക് കടത്തിയതിന് അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗൂഢാലോചനയിൽ പ്രശാന്തിനും സംഘത്തിനും വ്യക്തമായ പങ്കുണ്ടെന്ന് ഉറപ്പായതോടെയാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി സർക്കാരിന്റെ അനുമതി കൂടി തേടിയിരിക്കുന്നത്. എന്നാൽ നിയമസഭയിൽ ബജറ്റ് അവതരണം നടക്കാനിരിക്കെ പ്രശാന്തിനെ പോലൊരു ഉന്നതൻ അറസ്റ്റിലാകുന്നത് സി പി എമ്മിനും സർക്കാരിനും വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നവർ ഭയപ്പെടുന്നുണ്ടോ എന്ന് നാം ചോദിക്കേണ്ടി വരും. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് ബോർഡിൽ നടന്ന നിയമങ്ങളും അതുപോലെ തന്നെ ഭരണപരമായ മാറ്റങ്ങളുമെല്ലാം ഈ അഴിമതിക്ക് വളം വെച്ചെന്ന ആരോപണവും ശക്തമായി ഉണ്ടാകുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നതോടെ ഗൂഢാലോചനയുടെ രാഷ്ട്രീയ മാനങ്ങൾ കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. ഇതിനിടയിലാണ് പത്മകുമാർ അതുപോലെ പോറ്റി എന്ന ഉന്നതരുടെയൊക്കെ തന്ത്രി കുടുംബത്തിലെ ചില അംഗങ്ങളുടെയും ഇടപെടലുകൾ അന്വേഷണ പരിധിയിൽ വരുന്നത്. ദ്വാരപാലക പാളികളിൽ നിന്നും വീണ്ടും സ്വർണം പൂശണമെന്ന നിർദ്ദേശം പോറ്റിയാണ് ശക്തമായി മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും സ്വർണം പൂശാനുള്ള നീക്കം നടത്തിയെന്ന നിഗമനത്തിലാണ് എസ് ഐ ടി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
എൻ വാസു പ്രസിഡന്റായിരുന്ന കാലത്ത് ശബരിമലയിലെ പല സുപ്രധാന തീരുമാനങ്ങളിലും സുതാര്യത കുറവാണെന്ന ആക്ഷേപം ജീവനക്കാർക്കിടയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. സ്വർണ്ണപ്പണികൾക്ക് നിറം മങ്ങുന്നുവെന്ന പരാതി ഉയർന്നപ്പോൾ അത് സ്വാഭാവികമായ മാറ്റമാണെന്ന് വരുത്തി തീർക്കാനാണ് അന്ന് ശ്രമങ്ങളെല്ലാം ഉണ്ടായത്. നമുക്കറിയാം, വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി നൽകുന്ന സ്വർണ്ണപ്പാളികൾ നാല് വർഷത്തിനുള്ളിൽ നിറം മങ്ങണമെങ്കിൽ അതിൽ സ്വർണത്തിന്റെ അളവ് തീരെ കുറവായിരിക്കുമെന്നുള്ളതാണ്. ഇത് വാസ്തവമായ കാര്യമാണ്. വിജയ് മല്യ നൽകിയ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പവൻ സ്വർണത്തിന് പകരം വെറും നാൽപ്പത്തി ഒമ്പത് പവൻ മാത്രമാണ് ഉപയോഗിച്ചെന്ന കണ്ടെത്തൽ ഈ വാദത്തെ ശരിവെക്കുന്നത് കൂടിയാണ്. ബാക്കി വന്ന വസ്തുക്കളുടെ അല്ലെങ്കിൽ ബാക്കി വന്ന വൻതുകയുടെ സ്വർണം ആരുടെ കൈകളിലേക്കാണ് എത്തിയതെന്നും ഇതിൽ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും കൃത്യമായ വിഹിതം ലഭിച്ചിട്ടുണ്ടെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതല്ല. പ്രശാന്ത് പ്രസിഡന്റായിരിക്കെ മരാമത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിനെ മാറ്റി പകരം തനിക്ക് താല്പര്യമുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നിയമിച്ചത് ഇത്തരം അഴിമതികൾ സുഗമമാക്കാനായിരുന്നുവെന്നും എസ് ഐ ടി തിരിച്ചറിയുന്നുണ്ട്. ഈ മാറ്റങ്ങൾ ദേവസ്വം വിജിലൻസിനെ അറിയിക്കാതിരുന്നതും ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ്. പോറ്റിയുടെ പ്രേരണയാൽ സർക്കാരിൽ നിന്നുണ്ടായ സമ്മർദ്ദമാണ് പല വഴിവിട്ട നിയമനങ്ങൾക്കും പല വഴിവിട്ട നീക്കങ്ങൾക്കും കാരണമായതെന്നും ബോർഡിലെ ചില ജീവനക്കാർ തന്നെ മൊഴി നൽകിയിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മൗനം തുടരുന്നതെന്ന് ചോദിച്ചാൽ സി പി എം നിലപാടുകളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെട്ട ബോർഡ് പ്രസിഡന്റുമാർ ഇത്തരം അഴിമതികളിൽ പ്രതിക്കൂട്ടിലാകുന്നത് വലിയ നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ പ്രശാന്തിനെ സംരക്ഷിക്കാനോ അറസ്റ്റ് വൈകിപ്പിക്കാനോ ഉള്ള സമ്മർദ്ദങ്ങൾ ഉന്നതതലത്തിൽ നടക്കുന്നുണ്ടോ എന്ന് നാം ആവർത്തിച്ച് ചോദിക്കേണ്ടി വരും. ഇതിനു മുമ്പും പലതവണ ഈ ഇതുപോലെ സ്വർണത്തിന്റെ നിറം മാറുന്നു എന്നുള്ളത് അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ നിറം മങ്ങുന്നു എന്നുള്ളത് പരാതികൾ ഉണ്ടായിരുന്നെങ്കിലും അന്നത് ആരും സ്വർണം പൂശാൻ തയ്യാറായില്ല, അതിന് സംഭവിച്ചില്ല. എന്നാൽ വീണ്ടും സ്വർണം പൂശാൻ നീക്കങ്ങളെ എതിർക്കുകയുമുണ്ടായി. എന്നാൽ പ്രശാന്ത് അധികാരത്തിൽ എത്തിയതോടെ സ്ഥിതി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ മണ്ഡലകാലത്തിന് മുമ്പ് തന്നെ സ്വർണം പൊതിഞ്ഞ പാളികൾ പുനഃസ്ഥാപിക്കാനുള്ള തിടുക്കം ദുരൂഹത ഉണർത്തുന്നത് കൂടിയായിരുന്നു. ക്ലിയർ കോട്ട് ചെയ്ത പാളികൾ ഇതേ വേഗത്തിൽ കേടാകില്ലെന്ന വിദഗ്ധരുടെ മൊഴി തന്നെ അന്വേഷണ സംഘത്തിന് വലിയ തുമ്പായി മാറുകയും ചെയ്തിട്ടുണ്ട്. ശ്രീകോവിൽ പാളികളിൽ നിന്നും വലിയ തോതിൽ സ്വർണം കടത്തപ്പെട്ടുവെന്ന് ഇതിലൂടെ തെളിയുകയും ചെയ്തിട്ടുണ്ട്. എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെ കാലത്തെ ഇടപാടുകൾ കൂടി വിശദമായി പരിശോധിച്ചാൽ മാത്രമേ അഴിമതിയുടെ പൂർണ്ണരൂപം പുറത്തു വരികയുള്ളൂ. ഭക്തർ സമർപ്പിക്കുന്ന കാണിക്കയും അതുപോലെ തന്നെ സ്വർണവും എങ്ങനെയാണ് ചില വ്യക്തികളുടെയും നേതാക്കളുടെയും കീശയിലേക്ക് എത്തുന്നതെന്നും ഈ കേസ് വ്യക്തമാക്കുന്നത് കൂടിയാണ്. ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ സ്വർണം പൊതിയുന്നതിനും ഭക്തർ നൽകുന്ന തുക ദുരുപയോഗം ചെയ്യുന്നത് അക്ഷന്തവ്യമായ തെറ്റുകൂടിയാണ്. ഈ കേസിൽ വി എസ് പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം നൽകിയ മൊഴികളുടെ വൈരുദ്ധ്യം അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. മുമ്പ് നൽകിയ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും വിഭിന്നമായ കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നതെന്നതും ഗൂഢാലോചനയിലെ പങ്കാളിത്തം ശരിവെക്കുന്നത് കൂടിയാണ്. ഹൈക്കോടതി അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ എസ് ഐ ടി നൽകുന്ന റിപ്പോർട്ട് രാഷ്ട്രീയ കേരളത്തിൽ വലിയ ഭൂകമ്പങ്ങൾ സൃഷ്ടിക്കുന്നത് കൂടിയായിരിക്കും. സി പി എം ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ പലപ്പോഴും വിവാദമായിട്ടുമുണ്ട്. തുടക്കത്തിൽ ദേവസ്വം ബോർഡിനെ പ്രതിരോധിക്കാനാണ് പാർട്ടി ശ്രമിച്ചതെങ്കിലും അഴിമതിയുടെ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നതോടെ പാർട്ടി പ്രതിരോധത്തിലുമായി. ബജറ്റ് സമ്മേളനം നടക്കാനിരിക്കുന്നതിനാൽ പ്രശാന്തിന്റെ അറസ്റ്റ് വൈകിക്കാനുള്ള നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് രാഷ്ട്രീയ ഭയപ്പാടുകൾ മൂലമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്.
സ്വർണത്തിന്റെ അളവ് കൃത്യമായി കണക്കാക്കാൻ ലബോറട്ടറി പരിശോധനകളും ശാസ്ത്രീയ അന്വേഷണങ്ങളും എസ് ഐ ടി ഊർജിതമാക്കിയിട്ടുമുണ്ട്. ചെന്നൈയിലെ കമ്പനിക്ക് സ്വർണം കൈമാറിയപ്പോൾ പാലിക്കേണ്ടിരുന്ന പ്രോട്ടോകോളുകൾ ലംഘിക്കപ്പെട്ടത് എങ്ങനെയാണെന്നും അന്വേഷണ സംഘം പരിശോധിക്കുക കൂടിയാണ്. ആരാണ് പത്മകുമാർ, അതുപോലെ പോറ്റി, ഇവരുടെയൊക്കെയുള്ള സ്വാധീനം, അവർക്ക് ഭരണസിരാ കേന്ദ്രങ്ങളുമായി ബന്ധവും ഈ കേസിൽ സങ്കീർണമായൊരു വല തന്നെ നെയ്തിട്ടുമുണ്ട്. സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വീണ്ടും സ്വർണം പൂശുക എന്ന തന്ത്രമാണ് ഇവർ പയറ്റിയിരിക്കുന്നത്. ഓരോ തവണ സ്വർണം ഊരുമ്പോഴും അല്ലെങ്കിൽ ഓരോ തവണ സ്വർണം ഉരുക്കിയെടുക്കുമ്പോഴും അതിൽ നടക്കുന്ന തിരിമറികൾ പരിശോധിക്കാൻ കൃത്യമായ സംവിധാനമില്ലാത്തത് ഇത്തരം തട്ടിപ്പുകാർക്ക് തുണയാവുകയും ചെയ്തിട്ടുണ്ട്. വിശ്വാസികളുടെ പണവും വഴിപാടുകളും എങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ കേസ് മാറിയിരിക്കുക കൂടിയാണ്. ദേവസ്വം ബോർഡിലെ ജീവനക്കാരും മരാമത്ത് വിഭാഗത്തിലെ ചില ഉദ്യോഗസ്ഥരും നൽകിയ മൊഴികളിൽ നിന്ന് തന്നെ സ്വർണം മാറ്റുന്നതിന് പിന്നിൽ ഒരു സംഘടിത മാഫിയ തന്നെ പ്രവർത്തിച്ചിരുന്നതായി വ്യക്തമാകുന്നുണ്ട്. പത്മകുമാറിന്റെ ഭരണകാലത്ത് തുടങ്ങിയ പല കരാറുകളും എൻ വാസുവിന്റെ കാലത്തും പിന്നീട് പ്രശാന്തിന്റെ കാലത്തും തുടർന്നു പോയത് ഒരേ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. സ്വർണം പൂശിയ ശില്പങ്ങൾ തിരിച്ചെത്തുമ്പോൾ അവയുടെ തൂക്കത്തിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നിട്ടും അത് രേഖപ്പെടുത്താൻ ബോർഡ് തയ്യാറായില്ല എന്നുള്ളത് അവിശ്വസനീയമായ കാര്യം കൂടിയാണ്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കടുത്ത സമ്മർദ്ദം ഉണ്ടായിരുന്നെന്ന് നാം കരുതേണ്ടിയും വരും. സി പി എം ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് അഴിമതിക്കാരെ സംരക്ഷിക്കാനാണെന്ന വിമർശനം ഭരണ സംഘടനകളും അതുപോലെ തന്നെ ഭരണ പാർട്ടികളിൽ നിന്നും അതുപോലെ തന്നെ ഭക്തർക്കിടയിലും ഭക്ത സംഘടനകളിലും ഉയർന്നു വരുന്നുണ്ട്. പ്രതിപക്ഷവും ശക്തമായി ഉയർത്തുന്നുമുണ്ട്. ശബരിമലയുടെ അന്തസ്സും ആചാരശുദ്ധിയും സംരക്ഷിക്കാൻ ഇത്തരം കളങ്കിതരായ വ്യക്തിത്വങ്ങളെ അല്ലെങ്കിൽ വ്യക്തികളെ ഭരണസമിതിയിൽ നിന്നും അകറ്റി നിർത്തേണ്ടത് കൂടിയുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ ഈ ചരിത്രം അന്വേഷിക്കുമ്പോൾ കേരളത്തിലെ മറ്റ് പ്രധാന ക്ഷേത്രങ്ങളിലും ഇത്തരം ഓഡിറ്റുകൾ നടത്തേണ്ടതിന്റെ ആവശ്യകതകളും പ്രകടമാകുന്നുണ്ട്. നിയമസഭയിലെ ബജറ്റ് ചർച്ചകളിൽ ഈ വിഷയം ഒരു പ്രധാന ആയുധമായി പ്രതിപക്ഷം ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം നീതിപൂർണമായി മുന്നോട്ട് പോവുകയും യഥാർത്ഥ പ്രതികൾ അഴിക്കുള്ളിലാവുകയും ചെയ്യുമ്പോൾ മാത്രമേ അയ്യപ്പ ഭക്തരുടെ പ്രതിഷേധം അടങ്ങുകയുള്ളൂ. സി പി എം സ്വീകരിക്കുന്ന രാഷ്ട്രീയ പ്രതിരോധങ്ങൾ എത്രത്തോളം പ്രതിഫലിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. ഏതായാലും പി എസ് പ്രശാന്തിന്റെ അറസ്റ്റ് ഈ കേസിലെ വലിയൊരു അധ്യായത്തിന്റെ തുടക്കം മാത്രമായിരിക്കും. അതിന് പിന്നിൽ ഇനിയും പുറത്തു വരാത്ത പല വമ്പൻ സ്രാവുകളും ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. വിശ്വാസികളുടെയും അതുപോലെ ഭക്തജനങ്ങളുടെയും കണ്ണുനീർ വീണ കാണിക്കപ്പണം അടിച്ചു മാറ്റിയവർ എത്ര ഉന്നതരായാലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ശബരിമലയിലെ ഓരോ അഴിമതിയും അയ്യപ്പ സ്വാമിയോടുള്ള ദ്രോഹമായാണ് ഭക്തർ കാണുന്നതും. ഈ കേസിന്റെ സത്യസന്ധമായ പരിസമാപ്തിക്കായി ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണം തുടരേണ്ടത് കൂടിയുണ്ട്. എൻ വാസുവും പത്മകുമാറും ഉൾപ്പെടെയുള്ള മുൻ പ്രസിഡന്റുമാരുടെ കാലത്തെ ഫയലുകൾ കൂടി സമഗ്രമായി പരിശോധിച്ചാൽ മാത്രമേ കാണാതായ സ്വർണത്തിന്റെ മുഴുവൻ അളവും കണ്ടെത്താനും കഴിയുകയുള്ളൂ. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഭയന്ന് സർക്കാർ നടത്തുന്ന ഒത്തുകളികൾ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കൂടി കാരണമാകുന്നുമുണ്ട്. സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. എസ് ഐ ടി ശേഖരിച്ച മൊഴികളും അതുപോലെ ഇപ്പോഴത്തെ ഇ ഡി നൽകുന്ന ഇ ഡി ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന മൊഴികളുമെല്ലാം സാഹചര്യ തെളിവുകളും കോടതിയിൽ സമർപ്പിക്കുന്നതോടെ അഴിമതിയുടെ ആഴം ലോകമറിയുകയും ചെയ്യും. ശബരിമലയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകത കൂടിയാണ്. നമുക്ക് ചോദിക്കേണ്ടി വരും, ഈ ഭക്തജനങ്ങളെ വഞ്ചിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ധൈര്യം വന്നതെന്ന്. ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കുന്നത് വരെ ജനങ്ങളെല്ലാം ഇത് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ജനങ്ങൾ ഓരോരുത്തരും വിലയിരുത്തുന്നത്.